വികസിത ഭാരതമെന്ന അവകാശവാദവുമായി നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് കൂടി അറിയണം. പോഷകാഹാരക്കുറവ് രൂക്ഷമാണെന്നും അതുമൂലം അഞ്ച് വയസ്സിന് താഴെയുള്ള അറുപത് ശതമാനത്തോളം കുട്ടികൾക്കും ഗുരുതരമായ വളർച്ചാ പ്രശ്നങ്ങളുണ്ടെന്നുമാണ് കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നത്. വനിതാ ശിശുവികസന മന്ത്രി അന്നപൂർണ ദേവിയാണ് ഇക്കാര്യം ലോക്സഭയിൽ അറിയിച്ചത്. രാജ്യത്തെ വലിയൊരു വിഭാഗം ഇപ്പോഴും ദരിദ്രരായി ജീവിക്കുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം നിരീക്ഷിക്കാൻ കേന്ദ്രം പുറത്തിറക്കിയ പോഷൻ ട്രാക്കർ എന്ന മൊബൈൽ ആപ്പിലൂടെ എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി കുട്ടികളുടെ ആരോഗ്യ വിവരം ശേഖരിച്ചപ്പോഴാണ് അറുപത് ശതമാനത്തോളം കുഞ്ഞുങ്ങളും പോഷകാഹാരക്കുറവ് നേരിടുന്നതായി വിവരം പുറത്തുവരുന്നത്. കണക്കുകൾ പ്രകാരം അഞ്ച് വയസ്സിന് താഴെയുള്ള മുപ്പത്തിയാറ് ശതമാനം കുട്ടികളും സ്റ്റണ്ടഡ് ഗ്രോത്ത് അഥവാ വളർച്ചാ മുരടിപ്പ് നേരിടുന്നു. കാലങ്ങളായി പോഷകാഹാരം ലഭിക്കാത്തത് മൂലമാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. വളർച്ച മുരടിച്ച കുട്ടികൾ ഏറ്റവും കൂടുതലുള്ളത് ഉത്തർപ്രദേശിലാണ്. യു പിയിൽ നാൽപ്പത്തിയാറ് ദശാംശം മൂന്ന് ആറ് ശതമാനം കുഞ്ഞുങ്ങളും ഈ അവസ്ഥയിലാണ്. നാൽപ്പത്തിയാറ് ദശാംശം മൂന്ന് ഒന്ന് ശതമാനവുമായി ലക്ഷദ്വീപാണ് ഉത്തർപ്രദേശിന് തൊട്ടു പിന്നിൽ. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം വളർച്ച മുരടിപ്പ് നേരിടുന്ന കുട്ടികളുള്ള മഹാരാഷ്ട്ര മൂന്നാമതും നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് ഒന്ന് ശതമാനവുമായി മധ്യപ്രദേശ് നാലാമതുമുണ്ട്. രണ്ടാമത്തെ അവസ്ഥ അണ്ടർ വെയ്റ്റ് അഥവാ ഭാരക്കുറവാണ്. പതിനേഴ് ശതമാനം കുഞ്ഞുങ്ങളെയാണ് ഭാരക്കുറവ് അലട്ടുന്നത്. ഇരുപത്തിയാറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനം കുഞ്ഞുങ്ങൾ മധ്യപ്രദേശിൽ ഭാരക്കുറവ് അനുഭവിക്കുന്നതായാണ് റിപ്പോർട്ട്. ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവിടങ്ങളിൽ ഇരുപത്തിയാറ് ദശാംശം നാല് ഒന്ന് ശതമാനം കുഞ്ഞുങ്ങൾ ഈ അവസ്ഥ നേരിടുന്നു. ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവുമായി ലക്ഷദ്വീപ് തൊട്ടു പിന്നിലുണ്ട്. അവസാനത്തേത് വേസ്റ്റഡ് അഥവാ ഉയരമില്ലായ്മ. ആറ് ശതമാനം കുഞ്ഞുങ്ങൾക്കും പ്രായത്തിനനുസൃതമായ ഉയരമില്ല. തീവ്രമായ പോഷകാഹാരക്കുറവാണ് കാരണം. ഈ അവസ്ഥ അനുഭവിക്കുന്നവരിലേറെയും ലക്ഷദ്വീപിലാണ്, പതിമൂന്ന് ദശാംശം രണ്ട് രണ്ട് ശതമാനം. പിന്നിൽ ഒമ്പത് ദശാംശം എട്ട് ഒന്ന് ശതമാനവുമായി ബീഹാറും ഒമ്പത് ദശാംശം ഒന്ന് ആറ് ശതമാനവുമായി ഗുജറാത്തുമുണ്ട്. പോഷകാഹാരക്കുറവിൽ മുന്നിലുള്ള ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് ബി ജെ പിയോ എൻ ഡി എയോ ആണെന്നതാണ് കേന്ദ്രത്തിന്റെ വായ അടപ്പിക്കുന്നത്. മൂന്ന് അവസ്ഥകളിലും ആദ്യ നിരയിൽ ലക്ഷദ്വീപ് ഉണ്ടെന്നുള്ളത് ആശങ്ക ഉയർത്തുന്ന വിവരമാണ്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തെ പകുതിയിലധികം കുഞ്ഞുങ്ങളും തീവ്രമായ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നതായി നമ്മുടെ അവതാര പുരുഷനായ പ്രധാനമന്ത്രി സമ്മതിച്ചെന്നും ഇത് വലിയ ദുരന്തമാണെന്നും ജയറാം രമേശ് പ്രതികരിച്ചു. രാജ്യത്തിന്റെ ഭാവി നമ്മുടെ കൺമുന്നിൽ നശിക്കുകയാണെന്നും വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണത്തിന് പുറമെ രാവിലത്തെ ഭക്ഷണം കൂടി നൽകുന്നത് നാലായിരം കോടി ചിലവ് വരുമെന്ന് പറഞ്ഞ് തടഞ്ഞ സർക്കാരാണിതെന്നും കോൺഗ്രസ് നേതാവ് എക്സിൽ കുറിച്ചു. ഗോവ, സിക്കിം, ലഡാക്ക് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കുറഞ്ഞ പോഷകാഹാരക്കുറവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബി ജെ പി സർക്കാർ നാടിളക്കി പ്രസംഗിച്ച മോദി കി ഗ്യാരണ്ടിയുടെ ഭാഗമാണോ ഈ കണക്കുകളെന്നാണ് ഇപ്പോഴുയരുന്ന ചോദ്യം. കഴിഞ്ഞ പത്തു വർഷത്തിൽ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങളുണ്ട്.